ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു പാസ്തയാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ തയ്യാറാക്കാൻ പറ്റിയൊരു പാസ്ത റെസിപ്പിയാണ്. ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാസ്ത തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഈ ഒരു ടൈപ്പ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു അര കിലോ പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ചിക്കനൊന്ന് പൊരിച്ചെടുത്തിട്ടാണ് പാസ്ത റെഡിയാക്കുന്നത്. ഞാൻ ചിക്കന് മുളകും വിനാഗിരിയും ഉപ്പൊക്കെ ചേർത്ത് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് വെച്ചിട്ടാണ് ഒന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതൊരു ഭാഗത്ത് പൊരിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മീതെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ പൊരിച്ച അതേ ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറവായിരുന്നതിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് സവാള അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റൊന്ന് നീള നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് ഇട്ടെടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് നല്ല രീതിയിൽ മിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും ക്യാരറ്റും ഒന്ന് കളറൊക്കെ മാറി ഒന്ന് വെന്ത് വരണം.
അപ്പോൾ സവാളയും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കം ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇത് രണ്ടും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. എനിക്ക് എല്ലാം കൂടി ക്യാപ്സിക്കം ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു നല്ലൊരു കളറും കുറച്ച് എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം ആറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയ സോസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഞാൻ രണ്ട് സ്പൂണോളം സോയാ സോസും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത ശേഷമാണ് ഞാൻ പൊരിച്ച ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പാസ്തയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പകുതി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ മസാലയ്ക്ക് എല്ലാ രീതിയിലും എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പോർഷനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇതിലേക്ക് ഞാൻ അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്ലൈസ് ചീസാണ്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അതുകൊണ്ട് അതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു കാൽ ടീസ്പൂണ് ഒറിഗ ഒറിഗാനോ, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഞാനിതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്യാൻ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ചീസ് മെൽറ്റായി തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ തന്നെയൊക്കെയല്ലേ പാസ്തയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഈ രീതിയിലും ഒന്ന് കഴിച്ച് നോക്കൂ, ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാസ്ത തന്നെയാണ്. ഇത് ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.